ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് സർക്കിൾ സഹകരണ യൂണിയന്റെ 72-ാം അഖിലേന്ത്യാ സഹകരണ വാരാഘോഷം സംഘടിപ്പിച്ചു. ഗുരുവായൂർ ടൗൺ ഹാളിൽ ചാവക്കാട് നഗരസഭാ ചെയർമാൻ എ.എച്ച്. അക്ബർ ഉദ്ഘാടനം ചെയ്തു. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ അഡ്വക്കേറ്റ് പി.ആർ. വാസു അധ്യക്ഷത വഹിച്ചു. തൃശൂർ joint registrar Jubi T Kuriakose, Thrissur audit joint director N Vijayakumar എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. ഗുരുവായൂർ നഗരസഭാ ചെയർപേഴ്സൺ സുനിത അരവിന്ദൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി.ഐ. സജിത, ഗുരുവായൂർ നഗരസഭാ കൗൺസിലർ കെ.എൻ. രാമചന്ദ്രൻ, ചാവക്കാട് നഗരസഭാ councillor C A. Gopaprathapan, ward councillor P K. Mahija, advocate V K. Jyothiprakash, T K. Uthaman, P. Gopalan, Dharmapalan master, Parameswaran Kunnath, Viswanathan Vaikkattil, T L. Santhosh, K N. Manoj, P S. Ashokan തുടങ്ങിയവർ സംസാരിച്ചു. സർക്കിൾ സഹകരണ യൂണിയൻ സെക്രട്ടറി ബിന്ദു ഫ്രാൻസിസ് സ്വാഗതവും അസിസ്റ്റന്റ് ഡയറക്ടർ ജി സനൽ നന്ദിയും പറഞ്ഞു. വിവിധ വിഷയങ്ങളിൽ സെമിനാർ, കലാപരിപാടികൾ എന്നിവ അരങ്ങേറി.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ silver jewellery, opposite Malabar gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.